ചില ആൾക്കാർക്ക് ബിലിറൂബിൻ അളവ് കൂടുതൽ അല്ലെങ്കിൽ മഞ്ഞപ്പിത്തം, മഞ്ഞയുടെ അംശം കൂടുതലാണെങ്കിൽ ചില അമ്മമാർ കുഞ്ഞിനെ കൊണ്ട് ടെറസിൻ്റെ മുകളിലൊക്കെ നിർത്തും, വെയിൽ കൊള്ളിക്കുക എന്ന രീതിയിൽ.
അതെ.
അത് ശരിയാണോ?
ഇത് സ്ഥിരമായിട്ട് നമുക്ക് ഡിസ്ചാർജിന് മുന്നേ തന്നെ റൂമിൽ ചെല്ലുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്. എസ്പെഷ്യലി ഉമ്മമ്മമാർ ചോദിക്കും, ഡോക്ടറെ കുഞ്ഞിന് രാവിലെ വെയിൽ കൊള്ളിക്കണ്ടേ? അപ്പം ഞാൻ സാധാരണയായിട്ട് പറയാറുണ്ട്, മഞ്ഞ എങ്ങനെയാണ് റെക്കഗ്നൈസ് ചെയ്യുക എന്നുള്ളത് പറഞ്ഞു കൊടുക്കാറുണ്ട്. അതേപോലെ തന്നെ ഇതൊരു ഫിസിയോളജിക്കൽ ജോണ്ടിസ് ആണ്. ഒരു 80% മാസം തികയാത്ത കുട്ടികൾക്കും 60% മാസം തികഞ്ഞ കുട്ടികൾക്കും ജോണ്ടിസ് ഉണ്ടാവും. പക്ഷേ ഇത് ട്രീറ്റ്മെൻറ്റ് ലെവലിന് മേലെ ആയെങ്കിൽ മാത്രമേ നമ്മൾ ഫോട്ടോതെറാപ്പി എന്നുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് ലൈറ്റ് കൊള്ളിക്കുക എന്നുള്ള ട്രീറ്റ്മെൻറ്റ്, അതൊരു ഫോട്ടോതെറാപ്പി നമ്മൾ കൊടുക്കുമ്പം നിശ്ചിത അളവിലുള്ള വേവ് ലെങ്ത്തിലുള്ള ലൈറ്റ് സോഴ്സാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പം അത് ട്രീറ്റ്മെൻറ്റ് വേണ്ടുന്ന കുട്ടികൾക്ക് നമ്മളത് ചെക്ക് ചെയ്തിട്ട് കൊടുക്കും. അപ്പോൾ ഇതിൽ സൂര്യപ്രകാശം കൊള്ളിക്കണോ എന്നുള്ളത് പണ്ട് നമ്മൾ ഇങ്ങനെ മിത്തുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് സ്റ്റഡീസ് എല്ലാം കാണിക്കുന്നത് നമുക്ക് സൂര്യപ്രകാശം കൊള്ളിക്കുന്നത് കൊണ്ട് കുഞ്ഞിന് പ്രത്യേകിച്ച് മഞ്ഞ കുറയുന്നു അങ്ങനെ ഒരു എഫക്റ്റ് ഉണ്ടാവുന്നില്ല. അതിനേക്കാൾ ഉപരി ഉണ്ടാവുന്നത് ഈ സൺറൈസ്, ഇതിൽ UV raise ഉണ്ട്, ഇൻഫ്രാറെഡ് റേസ് ഉണ്ട്. ഇതൊക്കെ ആക്ച്വലി കുഞ്ഞിന് ഹാംഫുള്ളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സൺലൈറ്റ് എക്സ്പോഷർ വേണ്ട എന്ന് തന്നെയാണ് അവരോട് പറയാറ്.
ഡോക്ടർ ഈ പറഞ്ഞ പോലെ ഈ ജേണി എല്ലാം കംപ്ലീറ്റ് ചെയ്തു, ഡോക്ടറിൻ്റെ കൈവശവും വന്നു, കുട്ടിയെ ബെറ്ററാക്കി വീട്ടിലേക്ക് ഡിസ്ചാർജ് ചെയ്തു. അവർ ഹാപ്പിയായിട്ട് ബേബി ഓൺ ബോർഡൊക്കെ വെച്ച് സന്തോഷമായി വീട്ടിൽ പോകുന്നു.
ആ,
അന്ന് രാത്രി ചില കുടുംബങ്ങൾ ആകുലതകൾ പിന്നെ ആരംഭിക്കും.
അതെ അതെ
ഈ കുട്ടിക്ക് ശ്വാസം ഉണ്ടോ, ഈ കുട്ടിക്ക് എന്താണ്, ഇനി ഞാൻ പെട്ടെന്ന് ആശുപത്രി എടുത്ത് ഓടണോ, അല്ലെങ്കിൽ ഡോക്ടറെ വിളിച്ചാൽ ഡോക്ടർ അവിടെ ഉണ്ടാവുമോ?
അതെ
അപ്പം ഈ കുറേ ആശയക്കുഴപ്പങ്ങളുണ്ടാവും ആദ്യത്തെ കുറച്ച് ദിവസങ്ങൾ, അവരൊന്ന് യൂസ്ഡായി വരും വരെ.
അതെ അതെ അതെ
അപ്പോൾ അവർക്ക് മനസ്സിലാക്കാനായിട്ടുള്ള എവിടെയാണ് ഞാൻ ഡോക്ടറെ വിളിക്കേണ്ടത്, എവിടെയാണ് ഞാൻ എന്ന് കാണുമ്പോഴാണ് ഞാൻ ആശുപത്രി കൊണ്ടുപോകേണ്ടത്, ഒരു വാർണിംഗ് സൈൻസ് എന്ന ലിസ്റ്റ് ഡോക്ടർ ലിസ്റ്റ് ഔട്ട് ചെയ്ത് കൊടുക്കാറുണ്ടോ?
തീർച്ചയായിട്ടും നമ്മൾ ഡിസ്ചാർജ് ടൈമിൽ തന്നെ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് അമ്മമാർക്ക് പറഞ്ഞു കൊടുക്കാറുണ്ട്. അമ്മമാർക്ക് the whole family പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിലൊന്ന്, എപ്പോഴും കുഞ്ഞിനെ ഇപ്പം ഒരു നോർമൽ ഡെലിവറി ആണെങ്കിൽ മിക്കപ്പോഴും നമ്മൾ ആദ്യത്തെ ഒരു 48 മണിക്കൂറിനുള്ളിൽ തന്നെ ഡിസ്ചാർജ് ആവും. ചിലപ്പോൾ സിസേറിയൻ ആണെങ്കിൽ ഒരു വിത്തിൻ 72 അവേഴ്സിൽ ഡിസ്ചാർജ് ആവും. അപ്പോൾ നമ്മൾ പോകുന്നതിന് മുന്നേ ഈ കുട്ടികളുടെ മഞ്ഞ ചെക്ക് ചെയ്യാറുണ്ട്. അവർക്ക് മഞ്ഞയുണ്ടോ എന്നുള്ളത് നോക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ എപ്പോഴാണ് ഇതിനെക്കുറിച്ച് കൂടുതൽ കുഞ്ഞിനെ തിരിച്ചു കൊണ്ടുവരേണ്ടത്, വീട്ടിൽ പോയാലും എപ്പോഴാണ് കൂടുതലായിട്ട് മഞ്ഞയുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാനുള്ള കാര്യം അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാറുണ്ട്. രണ്ട്, കുട്ടിക്ക് ചിലപ്പോൾ നമ്മൾ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് വളരെ നോർമലായിരിക്കും. അറ്റ് the same time വീട്ടിൽ ചെല്ലുമ്പോൾ ചിലപ്പം ശ്വാസം മുട്ടൽ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അതായത് ശ്വാസം എടുക്കുന്ന വേഗത കൂടുതലാണ്, കുഞ്ഞിൻ്റെ ചുണ്ടിന് നീല നിറം വരുന്നു, അല്ലെങ്കിൽ പാല് കുടിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അതെപ്പോഴും ഞാൻ അമ്മമാരോട് പറയും, നിങ്ങളുടെ കുഞ്ഞ് ചിലപ്പോൾ ഒരുപാട് കൺസേൺസ് അവർ പറയുമായിരിക്കും. അപ്പം ഞാൻ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്, കുഞ്ഞ് നന്നായിട്ട് പാല് കുടിക്കുന്നുണ്ടോ? അപ്പോൾ അവർ ആ ഡോക്ടർ പാല് കുടിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പം ഞാൻ പറയും okay, that is a positive thing. അപ്പോൾ കുഞ്ഞിന് പാല് കുടിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഓക്കെ, അതൊരു നല്ല കാര്യമാണ്. നേരെ മറിച്ച് പാല് കുടിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ശ്വാസം എടുക്കുമ്പോൾ എന്തെങ്കിലും ശബ്ദം വരുന്നു, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കുഞ്ഞിനൊരു ഡേഞ്ചർ സൈൻ തന്നെയാണ്. അപ്പോൾ കുഞ്ഞിനെ കൊണ്ടുവരണം. അതുപോലെ ഒരു കാര്യം ഞാൻ എപ്പോഴും ഇപ്പോൾ വാർഡിലായാലും റൗണ്ട്സിന് പോകുമ്പോൾ ഞാൻ ചോദിക്കാറുണ്ട്, കുഞ്ഞ് കരയാറുണ്ടോ, അല്ലെങ്കിൽ രാത്രി നിങ്ങളെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല, ആൾ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ അവർ പറയും, ആ ഡോക്ടർ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ ഞാൻ പറയും okay, I am happy to hear that. നേരെ മറിച്ച് കുഞ്ഞ് അനങ്ങുന്നില്ല, കുഞ്ഞ് എപ്പോഴും ഉറക്കമാണ്, മയക്കമാണ് എന്ന് പറഞ്ഞാലാണ് ഞാൻ പറയും ആസ് എ നിയോനറ്റോളജിസ്റ്റ് ഞാൻ കൺസേൺഡ് ആവുന്നത്. അപ്പോൾ ഇത് വീട്ടിൽ ചെന്നാലും കുഞ്ഞൊരു 2 മണിക്കൂർ 3 മണിക്കൂർ കൂടുമ്പോൾ പാല് കുടിക്കാൻ എണീക്കുന്നുണ്ട്, കുടിച്ചു കഴിഞ്ഞാൽ ഉറങ്ങുന്നുണ്ട്, പക്ഷെ കുഞ്ഞിന് എപ്പോഴും മയക്കം പോലെയാണ്, കുഞ്ഞാകെ ക്ഷീണിച്ച് ഇതാണ്, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും എഗെയിൻ ഒരു ഡേഞ്ചർ സൈനാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് ഒരു ആവശ്യത്തിന് പാലുണ്ടെങ്കിൽ ഒരു കുഞ്ഞ് ഏകദേശം ഒരു 5 തൊട്ട് 8 തവണ വരെ മൂത്രം ഒഴിക്കും. അതുപോലെ പാല് കുടിക്കുമ്പോൾ കുറച്ച് കുറച്ച് വയറ്റിൽ നിന്ന് പോകും. ഇതൊക്കെ നോർമൽ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ പാല് കുടിച്ചാൽ ഒരു 2-3 മണിക്കൂർ കുഞ്ഞ് സുഖമായിട്ട് ഉറങ്ങും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോർമൽ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അബ്നോർമൽ എപ്പോഴാണ് കുഞ്ഞിനെ കൊണ്ടുവരേണ്ടത്. അതേപോലെ തന്നെ നമ്മളെപ്പോഴും അവർക്കൊരു എമർജൻസി കോൺടാക്റ്റ് വേണമെങ്കിൽ NICU number കൊടുക്കാറുണ്ട്. എസ്പെഷ്യലി NICUന്ന് ഡിസ്ചാർജ് ആവുന്ന ഈ പ്രീ ടേം ബേബീസിനൊക്കെ ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പറും കൊടുക്കാറുണ്ട്. കാരണം അവർക്ക് വളരെ വളരെ സ്ട്രെസ്ഫുൾ ആയിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മളതിൽ ക്ലാരിഫൈ ചെയ്യാറുണ്ട്.